അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ആറാം എപ്പിസോഡിൽ എവിടെയാണ് നമ്മൾ കഥ വെച്ചത്? മുറഹീബിൻ്റെ ആജ്ഞ ലഭിച്ചുടനെ അവരും ഒരുക്കം കോട്ട കകമിൽ നടത്തിയിടലായി. തകൃതിയിൽ അവർ പുറപ്പെടലായി. ശരങ്ങൾ തുളച്ചവരെ ശരീരമിൽ മുറിവ് പറ്റിടലായി. കഷ്ടം ഏറെ ഭവിത്തിടലായി. ഇരുചേരിയും അസ്ത്രം തൊടുത്തതാലേ അന്ന് കനത്ത നഷ്ടം ഏറെ പെരുത്തിടലായി. അവിടെയാണ് നമ്മൾ ആറാം എപ്പിസോഡിൽ കഥ വെച്ചത്. ഇനി ഏഴാം എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അങ്ങനെ കൽപ്പന മുറഹിബ് ചക്രവർത്തിയുടെ കിട്ടേണ്ട താമസം കോട്ടക്കകത്ത് മാസങ്ങളോളം വർഷങ്ങളോളം കഴിയാവുന്ന ഭക്ഷണങ്ങളൊക്കെ ഒരുക്കി വെച്ച് കാത്തു വെച്ചവർ അള്ളാഹിൻ്റെ റസൂലിൻ്റെ ഒരൊറ്റ തന്ത്രത്തിൽ ഇതാ വീണിരിക്കുകയാണ്. ഈത്തപ്പനകൾ സഹാബത്ത് മുറിക്കാൻ തുടങ്ങിയപ്പോൾ അവർ പറഞ്ഞു, മുറഹിബ് ചക്രവർത്തി പറയുകയാണ്, ഭീരുക്കളായി ഇനി നമ്മൾ ജീവിക്കുന്നതിന് പകരം പൊരുതി മരിക്കുകയാണ് നല്ലതെന്ന് പറഞ്ഞുകൊണ്ട് കോട്ടയുടെ ഉള്ളിൽ അള്ളാഹിൻ്റെ റസൂലിനെയും സഹാബത്തിനെയും നേരിടാൻ തകൃതിയായ ഒരുക്കങ്ങൾ നടന്നു എന്ന് മാത്രമല്ല, അങ്ങനെ കൽപ്പന കിട്ടേണ്ട താമസം കോട്ടക്കകത്ത് യുദ്ധ സജ്ജീകരണങ്ങൾ തകൃതിയായി നടക്കുകയാണ്. ഏത് അടിയന്തര ഘട്ടങ്ങളെയും നേരിടാൻ സഹാബത്തും പുറത്ത് തയ്യാറായി നിൽക്കുന്നു. ഈ സമയം മുറഹിബിൻ്റെ കൽപ്പന കിട്ടിയ ഉടനെ തന്നെ ജൂതപ്പടയാളികൾ കോട്ടയുടെ കവാടങ്ങൾ തുറന്ന് മുസ്ലിം സൈന്യത്തിന് നേരെ ഭയങ്കരമായ ആക്രമണം അഴിച്ചുവിടുകയാണ്. മുസ്ലിം സൈന്യവും തന്നെ ഒരുങ്ങി നിന്നിരുന്നതിനാൽ അവർ തിരിച്ചടി നൽകിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് ചേരിയിൽ നിന്നും ശക്തമായ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നു. രണ്ട് ഭാഗത്തു നിന്നും ശക്തമായ അമ്പ് യുദ്ധമാണ് ആദ്യം നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് ചേരിയും കനത്ത നഷ്ടങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു തആലയുടെ നേതൃത്വത്തിൽ ഒന്നാമത്തെ ദിവസം സഹാബത്ത് പടപൊരുതിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയം മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു തആല തൻ്റെ സൈന്യത്തിനോട് പറയുകയാണ്. എന്താണ് മഹാനായ സിദ്ദീഖ് തങ്ങൾ തൻ്റെ സൈന്യത്തിനോട് പറഞ്ഞത് എന്ന് കവി തന്നെ വിവരിക്കലായിരിക്കും നല്ലത്. സിദ്ദീഖിൻ കീഴിലായി ജയ്ഷും ഇറങ്ങുന്നേ, ധീരതയോടെ പൊരുതിടും സഹബിൽ മുന്നേറാൻ ആജ്ഞയും നൽകിടും നീ. ശത്രു സൈനാധിപൻ മുറത്ത് ബിനു മർവാൻ സൈന്യത്തിൽ ആവേശം നൽകിക്കൊണ്ട് അവരിൽ ഉപദേശം ഏറെയും നൽകുന്നുണ്ട്. സത്യം സത്യവും തമ്മിലായി പോരാട്ടം ഖൈബറിൻ മണ്ണിൽ നടന്നിടുന്നേ. ആർപ്പുകൾ വെല്ലുവിളികൾ ഉയർന്നിടും നേ. പ്രിയപ്പെട്ട പടയാളികളെ, നമ്മുടെ സൂത്രം ഫലിച്ചിരിക്കുന്നു. ജൂതന്മാർ കോട്ടക്കുള്ളിൽ നിന്ന് പുറത്തു ചാടിയിരിക്കുന്നു. ഇനി നിങ്ങൾ അവരെ വിടാതെ പിടികൂടുവിൻ. നിങ്ങൾ മരിച്ചാലും ജയിച്ചാലും ലാഭം തന്നെയാണ്. മരിച്ചാൽ ധീരസ്വർഗം, ജയിച്ചാൽ സമര സമ്പത്ത്. അതുകൊണ്ട് മരണം ഭയം കൂടാതെ പോരാടുക എന്ന് മഹാനായ സിദ്ദീഖ് തങ്ങൾ തന്റെ പട്ടാളത്തിനോട്, സഹാബത്തിനോട് പറയുകയാണ്. മാത്രമല്ല, മരിക്കാൻ ഭയപ്പെടുന്നവർക്ക് ജീവിക്കാൻ അവകാശമില്ല. ധീരതയോടെ മുന്നേറിയാൽ, ധീരതയോടെ നമുക്ക് മുന്നേറിയാൽ വിജയം കയ്യെത്താവുന്ന അകലത്തിൽ വന്നു നിൽക്കുന്നു എന്ന് മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു തആല പറഞ്ഞതനുസരിച്ച് ഈ കൽപ്പനാക്ഷരം പ്രതി നിറവേറ്റിക്കൊണ്ട് സഹാബ ജീവൻ മരണ പോരാട്ടം ആരംഭിക്കുകയാണ്. ഈ സമയം ശത്രുസേനയും നേതൃത്വം ഏറ്റെടുത്തിട്ടുള്ളത് മുറത്ത് ബിൻ മർവാനായിരുന്നു. മുറഹിബ് ചക്രവർത്തിയുടെ ഒരു മന്ത്രിയായ മുറത്ത് ബിൻ മർവാൻ, മുറത്ത് തന്റെ സൈന്യത്തിന്റെ ആവേശം വർദ്ധിപ്പിക്കുമാർ തീതുപ്പുന്ന ഉപദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട പടയാളികളെ, നിങ്ങൾ മുസ്ലിം സേനയുടെ പത്തിരട്ടിയുണ്ട്. മാത്രമല്ല ആയുധബലം നിങ്ങൾക്കാണ്. അതുകൊണ്ട് ശത്രുവിന്റെ തല കുത്തിച്ചതക്കുവീൻ. മുറത്തിന്റെ ഉപദേശം കേട്ട് ജൂതപ്പടയും അതാ കയ്യും മെയ്യും മറന്ന് പൊരുതുകയാണ്. സത്യവും അസത്യവും ധർമ്മവും അധർമ്മവും തമ്മിൽ അത്യുഗ്രമായ പോരാട്ടം, സംഘട്ടനം നടക്കുകയാണ്. ഖൈബറിൽ രക്തപ്പുഴ ചാലിട്ടൊഴുകുകയാണ്. ആർപ്പുവിളികൾ, അട്ടഹാസങ്ങൾ, വെല്ലുവിളികൾ, അന്തരീക്ഷം കിടിലം കൊള്ളുകയാണ്. അത്യുഗ്രമായ സംഘട്ടനമാണ്. അത് കണ്ടു നിൽക്കാതെ സൂര്യൻ കടലിലേക്ക് ഇറങ്ങുകയാണ്. രണ്ടു ചേരിയും യുദ്ധം നിർത്തുകയാണ്. അന്നത്തെ യുദ്ധം നിർത്തുകയാണ്. അവരവരുടെ താവളങ്ങളിലേക്ക് മാറിയെന്ന് മാത്രമല്ല, അന്നത്തെ യുദ്ധത്തിൽ രണ്ട് ചേരികളും വിജയിച്ചില്ല. പിന്നെ എന്താണ് സംഭവിച്ചത് എന്ന് കവി തന്നെ പറയുകയാണ്, തേട്ടുന്ന കവി. അങ്ങനെ സാന്നിധിനമതിലുമറിൻ കീഴിലായി പടപൊരുതിയേ. പൊരുതിടാനുള്ള കരുത്തിനായി നബി അവരിൽ സമ്മതമേകിയേ. ജൂത പടയാളർ മുറത്തവൻ കീഴിൽ നിന്ന് അടലതും തുടങ്ങിയേ. ചീറിപ്പാഞ്ഞിടും അസ്ത്രമേറ്റത അസ്ത്രമേറ്റത പലരും രണമിൽ വീഴലായി. അടവ് തടവുകൾ വെട്ട് കുത്തുകൾ കണ്ടതാ അജബേറിയേ. ഭയപ്പെടാതുങ്ങൾ പൊരുതി മരിക്കുവിൻ ഉമറും സൈന്യത്തിലോതലായി. രണ്ടാമത്തെ ദിവസം ഖത്താബിന്റെ മകൻ ഉമർ, ഒരു കാലത്ത് മക്കയെ കിടിലം കൊള്ളിച്ച കിടുകിട വിറപ്പിച്ച അള്ളാഹിന്റെ റസൂലിന്റെ ദുആയുടെ ഫലമായി പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിലേക്ക് കടന്നു വന്ന മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആലാനുവിന്റെ നേതൃത്വത്തിലാണ് രണ്ടാമത്തെ ദിവസം ഖൈബറിലേക്ക് പടയെ നയിച്ചുകൊണ്ട് മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവാണ് നേതൃത്വം നൽകുന്നത്. എന്ത് സംഭവിക്കുമെന്നറിയണ്ടേ? അതടുത്ത എപ്പിസോഡിലേ നടക്കൂ.